ഇന്നെ ചതിച്ച പേച്ചോളെ വെറുതെ വിടരുത് കൊച്ചുണ്ണി. കൊച്ചുണ്ണി അങ്ങ് ദാതാവിൽ ഒടുങ്ങുമെന്ന് കരുതിയോ? ഓള് അനക്ക് വിഷം തന്ന ഓളുടെ കൈ വെട്ടണം.
രക്ഷപ്പെടാൻ നോക്കുക. നിന്റെ കണ്ണു വെട്ടിച്ചോ? ആരെ കണ്ണു വെട്ടിച്ചാലും എല്ലാം കണ്ടും മോളൊരാളിക്കുന്നു മറക്കണ്ട. താസിൽദാരല്ല, പടച്ച തമ്പുരാൻ. എന്നോട് ഈ ചതി ചെയ്തതിന് അനക്ക് ഇതാണോ കിട്ടിയത്? ഇത്ര കുറച്ചോ?
എത്രയായാലും അത് നിന്നെ ബോധ്യപ്പെടുത്തണോ?
എന്നോട് ഇത്രയും വലിയ ചെറ്റത്തരം കാണിച്ച സ്ഥിതിക്ക് ഇനി നീ എന്നോട് സംസാരിക്കുമ്പോ നല്ല മര്യാദയോട് കൂടി സംസാരിക്കണം. അല്ലെങ്കിൽ ഓരോ മറുപടിക്കും ഇതുപോലെ കരണക്കുറ്റി നല്ല കനത്തിൽ കിട്ടും. ഓർത്തോ?
നിങ്ങൾക്ക് എന്താ വേണ്ടത്? എന്നെ കൊല്ലണോ?
മര്യാദ, മര്യാദ, അത് മറക്കണ്ട. എന്താ ചോദിച്ചത്? എനിക്കെന്നെ കൊല്ലണമെന്നാ? ഒരൊറ്റ കുത്തിനെന്നെ കൊല്ലാൻ വേണ്ടത്. പക്ഷെ അതെന്തിന്? എനിക്കറിയാം, എന്നോട് ചതി കാണിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ ഓരെന്നെ പലതും പറഞ്ഞ് മയക്കിയിട്ടുണ്ടാവുന്നു. ആരും തുണയില്ലാതെ എന്ത് ചെയ്യണം എങ്ങോട്ട് തിരിയണം എന്നറിയാണ്ട് നിൽക്കുന്ന പാവം നീയ് അതൊക്കെ വിശ്വസിച്ചിട്ടുണ്ടാവും. സുഖിച്ച് ജീവിക്കാനുള്ള വക കിട്ടുമ്പോ ഒരു കള്ളനെ ചതിച്ചാൽ എന്താ എന്നും നിനക്ക് തോന്നിയിട്ടുണ്ടാവും. എന്തായാലും ഒരു കള്ളനല്ലേ, അല്ലാതെ പട്ടിയെ പോലെ നിനക്ക് കാവൽ കിടന്നിരുന്ന ഒരു മനുഷ്യനാണെന്ന് ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. പോട്ടെ, നീ ചെയ്തൊന്നും ഒരു ചതിയല്ലേ അമ്മാളോ. ആ നിലയ്ക്ക് നിന്നൊരു ശത്രുവായിട്ട് പോലും ഞാൻ കണക്കാക്കുന്നില്ല. എന്റെ നോട്ടം മറ്റവന്മാരെയാ. കള്ളന്മാരെ ഇംഗ്ലീഷുകാരെ കൂട്ടുപിടിച്ച് അവരെയും ഈ നാട്ടുകാരെ ഒരുപോലെ പറ്റിക്കണ ആ കാട്ടുകള്ളന്മാരെ എനിക്ക് വേണ്ടത്. ഇന്നേ വരെ കൊച്ചുണ്ണി ആരും കൊന്നിട്ടില്ല, കച്ചേരി കയറി കട്ടിട്ടില്ല. പക്ഷേ ഇനി ഞാനത് രണ്ട് ചെയ്യും. ജനങ്ങളെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ വിടാത്തവര് കരം പിരിക്കണ്ട, നാട് ഭരിക്കുകയും വേണ്ട. അല്ല, ഇതൊക്കെ നിന്നോട് പറഞ്ഞിട്ടെന്താ? നീ നിന്റെ കാര്യം പറയ്. എന്നെ ചതിച്ചതിന് നിനക്ക് എന്ത് കിട്ടി? ഒരു കള്ളനായതുകൊണ്ട് തന്നെ ഞാൻ പറയാ, കള്ളത്തരം കാണിച്ചിട്ടുണ്ടെങ്കിലേ അതിന് കണക്ക് പറഞ്ഞ് മേടിച്ചോണം. അല്ല, നീ ഇതെടുത്തില്ലേ? ഇതിൽ ഞാൻ വിഷവും മരുന്നൊന്നും പരത്തിയിട്ടില്ല പെങ്ങളെ. കൊച്ചുണ്ണി അത് ചെയ്യില്ല. വെച്ച് കഴിക്കാൻ എന്ത് കിട്ടുമ്പോഴും പെരയിൽ വിശന്നിരിക്കുന്ന ഒരു കൂടപ്പിറപ്പിനെ പോലെ നിന്റെ മുഖന്റെ മനസ്സിൽ വരും. അങ്ങനെ കൊണ്ടുവന്നത് അതും.
സത്യം പറയട്ടെ, നീ എന്നെ നിർബന്ധിച്ച് പാല് കുടിപ്പിക്കുമ്പോഴും നീ എന്നെ ചതിക്കുമെന്ന് ഒരു തരി പോലും ഞാൻ ചിന്തിച്ചില്ലാത്തോ. ഒക്കെ ഒരു കൂടപ്പിറപ്പിന്റെ സ്നേഹമാ കരുതിയത്. പിന്നെ അങ്ങനെ ചതിക്കുമെന്ന് ചിന്തിക്കാൻ ഞാൻ ഇന്നവരെ നിനക്കൊരു തെറ്റും ചെയ്തിട്ടില്ല പെങ്ങളെ. മതി, ഇത്രയെങ്കിലും പറഞ്ഞു പോയില്ലെങ്കിലേ എന്റെ മനസ്സിനൊരു സമാധാനം കിട്ടൂല. അതുകൊണ്ടാ പോട്ടെ.